ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വീട്ടിൽ തന്നെ എങ്ങനെ നമ്മൾ നെയ്യ് ഉണ്ടാക്കാന്നുള്ളൊരു വീഡിയോ കേട്ടോ. അപ്പോൾ വീട്ടിൽ പാല് വാങ്ങിക്കുമ്പം മോന് കുടിക്കാത്ത സമയത്ത് ഞാനത് ഓറൊഴിച്ച് വെക്കും. അപ്പോൾ ഇപ്പോൾ 2-3 കുപ്പിയൊക്കെ ആയി. അപ്പോൾ ഞാൻ സാധാരണ കൂടുതൽ തൈര് വരുന്ന സമയത്ത് ഞാനിതുപോലെ നെയ്യെടുത്ത് വെക്കാറുണ്ട്. ബാക്കിയുള്ളത് മോരായിട്ട് നമുക്ക് ഉപയോഗിക്കുകയും ചെയ്യാം. അപ്പോൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത് കുട്ടികൾക്ക് നല്ലതല്ലേ. അപ്പം അതിൻ്റെ ഒരു ചെറിയ വീഡിയോ കേട്ടോ. അപ്പം നമ്മുടെ വലിയ മിക്സീൻ്റെ ജാറിലോട്ട് നമ്മൾ തൈര് അത് മിക്സിയുടെ ജാറിൽ നിറയുന്ന രീതിയിൽ ഒഴിച്ച് അടിക്കരുത്. പകുതിയോ കാൽഭാഗമോ ഒഴിച്ചിട്ട് ആണ് നമ്മളത് അടിച്ചെടുക്കേണ്ടത്. അടിക്കുമ്പോൾ സ്പീഡ് വെച്ച് അടിക്കരുത്. ഒന്ന് അടിക്കുക, ബാക്ക് എടുക്കുക, ഒന്ന് അടിക്കുക, അങ്ങനെയായിട്ട് അടിച്ചെടുക്കണം. അപ്പോൾ പതുക്കെ പതുക്കെ നമ്മൾ അടിച്ചിട്ടുണ്ട്. 3-4 തവണ അടിച്ചിട്ട് കിട്ടിയതാട്ടോ ഇത്. കണ്ടില്ലേ, നല്ല ഫ്രഷായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പതുക്കെ പതുക്കെ അടിച്ചെടുത്തതാട്ടോ ഇത്. കണ്ടോ, അതിങ്ങനെ തെളിഞ്ഞ് കാണുന്നുണ്ട്. ഇനി നമ്മളതൊരു സ്പൂണ് വെച്ചിട്ട് നമ്മൾ എടുക്കണം. സ്പൂണ് വെച്ച് ഞാൻ എടുത്തു, എല്ലാതും അടിച്ചു കേട്ടോ. എല്ലാതും അടിച്ചിട്ട് കിട്ടിയത് ഇത്രയാണ് കേട്ടോ. ഇത്ര വെണ്ണ കിട്ടിയിട്ടുണ്ട്. അപ്പം ഞാനത് ഒരു പാത്രത്തിൽ വെള്ളം ഒഴിച്ചിട്ട് അതിൽ ആക്കിയതാണ് കേട്ടോ. ഞാനതങ്ങ് പൊങ്ങി കിടക്കുള്ളൂ. അപ്പോൾ ഒരു ഉരുളായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ വേറൊരു പാത്രത്തിൽ വെള്ളം വെച്ചിട്ട് അതിലിട്ടിട്ട് നമുക്കത് ഒന്ന് കഴുകിയെടുക്കണം. ആ പാലിൻ്റെ പുളിപ്പും ആ വെള്ള കളറൊക്കെ ഉള്ളേ അതൊക്കെ പോകണം. അപ്പോൾ രണ്ട് പാത്രത്തിൽ വെള്ളമാക്കിയിട്ട് ചെയ്യുന്നതായിരിക്കും നല്ലത്, ക്ലീനായി കിട്ടാൻ. അപ്പം നല്ലോണം കഴുകിയെടുക്കുക. നമ്മൾ വീട്ടിലുണ്ടാക്കിയിട്ട് കുട്ടികൾക്ക് കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്നതിന് മായമൊക്കെ ചേർക്കും. അപ്പം നമുക്ക് അത്രയും നെയ്യൊന്നും ഉണ്ടാക്കാനില്ലെങ്കിലും അത്യാവശ്യം കുഞ്ഞു കുട്ടികൾക്കൊക്കെ അങ്ങനെ ഉണ്ടാക്കി വെക്കുന്നത് നല്ലതാട്ടോ. ചെറിയ കുട്ടികൾക്കാണെങ്കിൽ കൂടുതൽ നല്ലതാണ്. വലിയവർക്കാണെന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്നത് തന്നെ കൊടുക്കുക. അപ്പം ഞാനിവിടെ അങ്ങനെ കൂടുതൽ കിട്ടുന്ന സമയത്ത് ഉണ്ടാക്കുന്നുള്ളൂ കേട്ടോ. അപ്പം നമുക്കിനി ഇതൊന്ന് ഉരുക്കിയെടുക്കണം. ഉരുക്കിയെടുക്കണം എന്നുണ്ടെങ്കിൽ ചെറിയൊരു പാത്രത്തിൽ ഞാനിത് വെച്ചിട്ടിട്ട് പതുക്കെ സിമ്മിലിട്ടിട്ടാട്ടോ അത് ഇങ്ങനെ ഉരുക്കിയെടുക്കേണ്ടത്. സ്പീഡ് കൂട്ടിയെടുത്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. അപ്പോൾ പതുക്കെ പതുക്കെ സിമ്മിലിട്ടിട്ട് നല്ലോണം ഇളക്കിയെടുക്കണം. അപ്പോൾ കുറച്ച് ക്ഷമയോടുകൂടി വേണം അതൊക്കെ ചെയ്യാൻ കേട്ടോ. നല്ല റിസ്ക് ഉള്ള പണിയാണ്, സമയം ഒത്തിരി വേണ്ട ഒരു കാര്യമാണ്. അപ്പം പറ്റുന്നവരൊക്കെ ചെയ്ത് നോക്കൂ, നല്ലതാണ്. പക്ഷെ നല്ല സ്മെല്ലാട്ടോ അത്. ഞാനിപ്പോൾ ഇത് ഉണ്ടാക്കി ഒരു ഇത് നല്ലോണം ഉരുകി വന്നതിന് ശേഷം ഞാനിങ്ങനെ നോക്കിയപ്പോൾ നല്ല സ്മെല്ല്, നമ്മൾ അടുക്കള ഒക്കെ അങ്ങനെ സ്മെല്ലടിക്കുക, നെയ്യിൻ്റെ മണമല്ലോ, ഒറിജിനൽ മണമായിരിക്കും കേട്ടോ.
അപ്പം ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഇങ്ങനെ തൈരൊക്കെ കൂടുതൽ കിട്ടുന്ന സമയത്ത് ഒന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. പിന്നെ തൈര് നമ്മൾ ഉറ ഒഴിച്ച് വെക്കില്ലേ, അപ്പോൾ ഉറ ഒഴിച്ച് വെക്കുന്ന സമയത്ത് നമ്മൾ ഇളം ചൂടോട് കൂടി ഉറ ഒഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല കട്ട തൈര് കിട്ടും. അങ്ങനെ അവിടെ അച്ഛൻ പറയുന്നത് കേട്ട് ഞാൻ അങ്ങനെയാട്ടോ ഉറ ഒഴിച്ച് വെക്കാറ്. അതുപോലെ തന്നെ നല്ല കട്ട തൈരായിട്ടാണ് കിട്ടുക, കൂടുതൽ നെയ്യെടുക്കാനുള്ളതുണ്ടാവും അതിന്. അപ്പം നമ്മളിതിങ്ങനെ പതുക്കെ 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 ഇളക്കിയെടുക്കുക. ഇങ്ങനെ ആരെങ്കിലും വീട്ടിൽ ചെയ്തവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഞാൻ ഈ ചെയ്യുന്ന മോഡലല്ല വേറെ അറിയുന്നുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ അതൊന്ന് ഷെയർ ചെയ്ത് തരണം കേട്ടോ. കാരണം ഞാൻ ഇങ്ങനെ വീഡിയോസിലും ഇതിലൊക്കെ കണ്ടിട്ടാണ് ഞാനിതൊക്കെ ചെയ്തിട്ടുള്ളത് ഇങ്ങനെ. അപ്പോൾ കണ്ടോ, കുറഞ്ഞു കുറഞ്ഞ് വന്നിട്ടുണ്ട് അതിൻ്റെ ക്വാണ്ടിറ്റി. അപ്പോൾ ഇങ്ങനെ തെളിഞ്ഞ് വരണം. അതിൻ്റെ അതിലുള്ള അങ്ങനെ ചെറിയ പൊടി പൊടി പോലെ ഉണ്ടാവും പാലിൻ്റെ അംശമൊക്കെ, അതൊക്കെ അങ്ങനെ വെന്ത് എണ്ണ തെളിഞ്ഞ് വരണം. ആ എണ്ണ തെളിഞ്ഞ് നല്ലോണം വന്നതിന് ശേഷമാണ് നമ്മളത് മാറ്റേണ്ടത് കേട്ടോ. പിന്നെ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണം കേട്ടോ. അപ്പം നല്ലോണം തെളിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഞങ്ങൾ തറവാട്ടിലാവുന്ന സമയത്തൊക്കെ ഇങ്ങനെ ഉണ്ടാക്കിയത് കണ്ടിട്ടുണ്ട് ഞാൻ. അന്നൊക്കെ ഇങ്ങനെ മൺകലത്തിലൊക്കെ ഇങ്ങനെ ഒഴിച്ചു വെക്കുക ചെയ്യുക തൈര്. അങ്ങനെ ഉണ്ടാക്കിയിട്ട് തൈര് ഇങ്ങനെ ഇതുപോലെ നെയ്യൊക്കെ എടുക്കാറുണ്ട്. കണ്ടോ, അപ്പം ഇതുപോലെ ആക്കി ഞാൻ സ്റ്റൗ ഓഫ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമ്മളൊന്ന് ആറാൻ വെക്കണം. തണുത്തതിന് ശേഷമാണ് നമ്മളിത് ബോട്ടിലാക്കി വെക്കുന്നത്. ഇപ്പം ഇത്രേ കിട്ടിയുള്ളൂ. ഞാൻ മുന്നേ കണ്ടോ, മുന്നേ ഉണ്ടാക്കിയത് ഇത്ര ഉണ്ടായിരുന്നു. അപ്പം അതിൻ്റെ കൂടെ തന്നെ ഒഴിച്ചു വെക്കാമെന്ന് വിചാരിച്ചു. അപ്പം അത് അരിപ്പെടുത്തിട്ട്, എൻ്റെ കയ്യിൽ ഈ അരിപ്പേ ഉള്ളൂ കേട്ടോ. മറ്റേ പ്ലാസ്റ്റിക്കിൻ്റെ നല്ല അടുപ്പുള്ള അരിപ്പ് വേണ്ടതെന്നുണ്ടെങ്കിൽ അതായിരിക്കും കൂടുതൽ നല്ലത് കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ ഇപ്പോൾ ഇതേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞാൻ അതിൽ അരിച്ചു വെച്ചു. ആ ഒരു കുപ്പി നിറഞ്ഞു കേട്ടോ. കഴിഞ്ഞ ആഴ്ചയും ഈ ആഴ്ചയും കൂടി ഇതാക്കിയത് ഫുള്ളായി. അപ്പോൾ ഈ ചെറിയൊരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക. Thank you.